ചെല്ലാനം കുമ്പളങ്ങി പ്രദേശത്തെ ശുദ്ധജലക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി കൊച്ചി മണ്ഡലം കമ്മിറ്റി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ചെല്ലാനം കുമ്പളങ്ങി പ്രദേശങ്ങളിലെ ശുദ്ധജലക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി കൊച്ചി മണ്ഡലം കമ്മിറ്റി നടത്തിയ തോപ്പുംപടി വാട്ടർ അതോറിറ്റി ഓഫീസ് മാർച്ചും ധർണയും ബിജെപി എറണാകുളം സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷെയ്ജു ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയാണ് ജലജീവൻ മിഷൻ എന്ന പദ്ധതി. ബജറ്റിൽ അതിനുവേണ്ടി പണം വകയിരുത്തിയിട്ടുണ്ട് എങ്കിൽ ആ പദ്ധതിയുടെ ഗുണഭോക്താക്കളാവാൻ ചെല്ലാനം നിവാസികൾക്കും കുമ്പളങ്ങി നിവാസികൾക്കും വൈപ്പിൻ സ്വദേശികൾക്കും മട്ടാഞ്ചേരിക്കാർക്കും എറണാകുളംകാർക്കും അതിനുള്ള അവകാശമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. എന്തുകൊണ്ടാ ജലജീവൻ മിഷൻ അവർ പരാജയപ്പെടുത്താൻ വേണ്ടി നോക്കുന്നത്? പുതിയ പൈപ്പുകൾ അടിയിലൂടെ വലിക്കണം. വാട്ടർ അതോറിറ്റി പുതിയ പൈപ്പ് കൊണ്ടുവന്ന് വെള്ളമെത്താത്ത മുഴുവൻ സ്ഥലങ്ങളിലേക്കും പുതിയ പൈപ്പിടാൻ വേണ്ടി തയ്യാറാവണം. റോഡ് കുത്തിപ്പൊളിക്കണം, സ്വാഭാവികമാണ്. റോഡ് കുത്തിപ്പൊളിച്ചാൽ അത് പൊതുമരാമത്ത് വകുപ്പ് ടാർ ചെയ്ത് ബാധ്യത, അതെല്ലാം ഇതിൽപ്പെട്ടതാണ്. പണം വകയിരുത്തിയിട്ടുള്ളതാണ്. എന്തുകൊണ്ടാ നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറാവാത്തത്? അതുകൊണ്ട് ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാര്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള, എനിക്കറിയില്ല ഇവിടെ ആരാ ഉദ്യോഗസ്ഥന്മാർ, എനിക്കറിയില്ല, ആരാണെങ്കിലും അത് പരിശോധിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം. ജലജീവൻ മിഷൻ വഴി കുടിവെള്ളം ലഭ്യമാക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കാമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുമ്പോൾ തുക ബജറ്റിൽ വകയിരുത്തിക്കൊണ്ട് പദ്ധതി വിഹിതം എത്രയാണോ അത് ഡിപിആർ തയ്യാറാക്കി നിങ്ങൾ അയക്കൂ. പ്രാദേശിക ഭരണകൂടങ്ങൾ വഴി, പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റിയാണോ കോർപ്പറേഷനാണോ, പ്രാദേശിക ഭരണകൂടങ്ങൾ വഴി നിങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ അപ്രൂവലോടുകൂടി കേന്ദ്ര ഗവൺമെന്റിലേക്ക് അയക്കൂ. ആ പണം നൽകാമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ട് പോലും ഇത് നടപ്പിലാക്കുവാൻ പാവപ്പെട്ട ജനങ്ങൾക്ക് സഹായകരമാകുന്ന ഒരു നിലപാട് സ്വീകരിക്കുവാൻ ഈ വാട്ടർ അതോറിറ്റിയും നമ്മുടെ ജനപ്രതിനിധികളും തയ്യാറാകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം, പ്രിയപ്പെട്ടവരെ, നമുക്ക് മറക്കാൻ സാധിക്കുകയില്ല.
കൊച്ചി മണ്ഡലം പ്രസിഡന്റ് കെ കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം N L James, Santhosh Pulikkal, Francis Edgar, V Sivakumar Kamath, Rinu Harshan എന്നിവർ സംസാരിച്ചു. പങ്കജാക്ഷി വിശ്വനാഥൻ, നീതു സന്തോഷ്, A V Gopi, C K Omana, Vipin T V, Seena Sathyaseelan, Sreenivasan manual T R, Roshan V D, Lijimon S Sitaram, Rani Shane തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mattancherry.